ഈ RSSലും ഹിന്ദു മഹാസഭയിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്ന നാഥുറാം ഗോഡ്സെ വന്നിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നപ്പോൾ ലോകം മുഴുവൻ ദുഃഖം പ്രഖ്യാപിച്ചു. എല്ലാ ലോകത്തിന്റെ എല്ലാ പത്രത്തിലും ഒന്നാം പേജിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന്റെ വാർത്ത. എന്നിട്ട് ഐൻസ്റ്റൈൻ, പ്രസിദ്ധപ്പെട്ട ആൽബർട്ട് ഐൻസ്റ്റൈൻ, അദ്ദേഹം പറഞ്ഞു, ഇനി വരാൻ പോകുന്ന തലമുറകൾ ഒരു പക്ഷേ അവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഇത്രയൊരു മഹാൻ വ്യക്തി ഈ ലോകത്ത് നടന്നതായിരുന്നു. Generations to come, it may be, will scarce believe that such a one as this walked in flesh and blood upon this earth. അത് ഐൻസ്റ്റൈനിന്റെ വാക്കുകളായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ലോകം ആദരിച്ച് ലോകം ഇത്ര വലിയ മനുഷ്യനായി കണ്ട മഹാത്മാഗാന്ധി, അദ്ദേഹത്തെ കുറിച്ചൊരു സിനിമ ഉണ്ടാക്കണം, ഡോക്യുമെന്ററി മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് പലരും പറഞ്ഞു. 1951-ലായിരുന്നു ആദ്യത്തെ ശ്രമം. അത് അവസാനത്തിൽ കുറച്ച് ഇന്ത്യൻ ഗവൺമെന്റ് സഹായവും ഉണ്ടായിരുന്നതിന് അതോടെയാണ് 1982-ൽ റിച്ചർഡ് ആറ്റൻബറോയുടെ പ്രസിദ്ധപ്പെട്ട സിനിമ ഇറങ്ങിയത്. എല്ലാ ഓസ്കറും ജയിച്ച് മഹാത്മാഗാന്ധിയെ കുറിച്ച് ലോകം മുഴുവൻ വീണ്ടും അറിയിച്ചു. ഒരു പുതിയ ഒരു തലമുറയ്ക്ക്, ഐൻസ്റ്റൈൻ പറഞ്ഞ പോലെ ആ കാലത്ത് എല്ലാവർക്കും പറഞ്ഞു മഹാത്മാഗാന്ധി, വരാൻ പോകുന്ന തലമുറയ്ക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയത്. പക്ഷേ ഈ നരേന്ദ്രമോദി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നത് പല കാരണങ്ങളും. ഒന്ന്, അദ്ദേഹം കുട്ടിക്കാലം മുതൽക്കേ RSSലാണ്. RSSൽ അവർ എല്ലാ അംഗങ്ങളെ പഠിപ്പിക്കുന്നത് മഹാത്മാഗാന്ധി ആക്ഷേപിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ അഹിംസ അവരെതിരിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ ഓരോരോ വിശ്വാസങ്ങൾ അവർക്ക് തീരെ വിലയില്ല. മഹാത്മാഗാന്ധി ഈ നാടിലെ എല്ലാ മതത്തിന്റെയും എല്ലാ സമുദായത്തിന്റെയും ഐക്യത്തിന് വേണ്ടി ജീവിച്ച് മരിച്ചതിനെ അവരിതുവരെ ക്ഷമിച്ചിട്ടില്ല. മഹാത്മാഗാന്ധി ജീവിച്ചിരിക്കുമ്പോൾ RSS ഓരോരോ നേതാക്കൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്ക് നാണക്കേട് തോന്നും. അപ്പൊ അങ്ങനെ പഠിച്ച് വളർന്ന കുട്ടികളാണ് RSSനകത്ത് വളർന്നത്. അപ്പൊ അവർക്ക് മഹാത്മാഗാന്ധിയെ കുറിച്ച് നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ അത് ലോകത്തിന്റെ അഭിപ്രായമല്ലാന്ന് അവർക്ക് ഒന്നാം കാര്യം മനസ്സിലാക്കാൻ ആവശ്യമില്ല. ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഹീറോസിനെ കുറിച്ചൊരു പുസ്തകം എഴുതി. ആ പുസ്തകം ഗുജറാത്തിലായിരുന്നു, പക്ഷേ അതിന്റെ പബ്ലിഷർ ഹിന്ദിയിലും കാണാൻ സാധിക്കും. അതിൽ മഹാത്മാഗാന്ധി ഒരു വാക്കും കൂടിയില്ല, പേരും കൂടിയില്ല. അത് അദ്ദേഹം പ്രധാനമന്ത്രി ആവുന്ന കഷ്ടിച്ച് 5 വർഷങ്ങൾ മുമ്പാണ് ആ പുസ്തകം ഇറങ്ങിയത്. പക്ഷേ പ്രധാനമന്ത്രി ആവുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കി മഹാത്മാഗാന്ധിയുടെ ഉപയോഗം ഒരു ഭാരതീയ പ്രധാനമന്ത്രി. ഭാരതീയ പ്രധാനമന്ത്രി ലോകം എവിടെ പോയാലും ഗാന്ധിയുടെ നാടിന്റെ പ്രതിനിധിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് അദ്ദേഹം മഹാത്മാഗാന്ധിയെ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഇത്രയും വൈകി റിയലൈസേഷൻ അതുകൊണ്ട് വരുന്ന കാരണമാണ് മഹാത്മാഗാന്ധിയെ കുറിച്ച് എന്താ ചെയ്യേണ്ടത് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ സ്വച്ഛ് ഭാരത് പ്രോഗ്രാം മഹാത്മാഗാന്ധിയുടെ കണ്ണട അതിന്റെ ഒരു സിമ്പിളാക്കി വെച്ചു. പക്ഷേ കണ്ണട മാത്രമേ അദ്ദേഹം ഉപയോഗിച്ചുള്ളൂ.
മഹാത്മാഗാന്ധിയുടെ മൂല്യങ്ങൾ, മഹാത്മാഗാന്ധിയുടെ വിശ്വാസങ്ങൾ, മഹാത്മാഗാന്ധിയുടെ എല്ലാ സമുദായത്തിലും ഒരേപോലെ കാണുന്നത്, മഹാത്മാഗാന്ധിയുടെ എല്ലാ വിധത്തിലും അവർക്ക് അതിലൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കണ്ണട ലോകത്ത് കാണിച്ചു കൊടുത്ത മഹാത്മാഗാന്ധി ഒരു പേര് കിട്ടിയല്ലോ എന്നാണ് മാത്രം അവർ. അത് പോരാ, അദ്ദേഹത്തിന്റെ ഹൃദയം, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോരോ കാര്യങ്ങൾ, അദ്ദേഹം എന്തിനാണ് ജീവിച്ച് എന്തിനാണ് മരിച്ചത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഗാന്ധിജിയുടെ ജീവിതത്തിന്റെ സന്ദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാണ്. നിങ്ങൾ എല്ലാവർക്കും ഒരു കഥ ഓർമ്മയുണ്ടാവും. അദ്ദേഹം ഒരിക്കൽ ഒരു ചടങ്ങിന് ചിലവർ ക്ഷണിച്ചപ്പോൾ പോവാൻ സാധിച്ചില്ല. അപ്പൊ അവര് പറഞ്ഞു, മഹാത്മാജി നിങ്ങൾക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ ഒരു സന്ദേശമെങ്കിലും അയച്ചു തരില്ലേ? അദ്ദേഹം ഒരു പോസ്റ്റ് കാർഡിൽ ഒരു വരി എഴുതി, "My life is my message." എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. അപ്പൊ ആ ജീവിതത്തെ കുറിച്ച് അറിയണം മഹാത്മാഗാന്ധിജി. അദ്ദേഹം എന്താണ് ഈ ലോകത്തിലേക്ക് സംഭാവന ചെയ്തത്, എന്താണ് നമ്മളെല്ലാവരെയും പഠിപ്പിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രീ കമ്പരനായന്റെ ഗാന്ധി ദർശന സമിതിയും കൂടി നമ്മളുടെ DCC president മുമ്പിലും അഡ്വക്കേറ്റ് സുബോധൻ നമ്മളെല്ലാ മുതിർന്ന നേതാക്കളുടെ മുമ്പിലും ഈ ഓട്ടോബയോഗ്രഫി 1928-ൽ പബ്ലിഷ് ചെയ്ത Story of My Experiment with Truth, ആ സത്യത്തെ, അദ്ദേഹത്തിന്റെ എപ്പോഴും ജീവിച്ചത് സത്യത്തിന് വേണ്ടിയിട്ടാണ്. ആ സത്യത്തിന്റെ വില മനസ്സിലാക്കാത്തവർ മാത്രമേ ഇങ്ങനെ സംസാരിക്കൂ മഹാത്മാഗാന്ധിയെ കുറിച്ച്. അതുകൊണ്ട് സത്യത്തിന്റെ പേരിൽ ഇന്ന് നമ്മൾ ഈ പുസ്തകത്തിനെ പോസ്റ്റ് ചെയ്ത് അയച്ചു കൊടുക്കുന്നു. അത്രേ പറയാനുള്ളൂ. ഞാൻ എല്ലാ ബ്ലെസ്സിങ്സും എല്ലാവർക്കും കാണിച്ചിട്ടാ. അദ്ദേഹം ഈ സിമ്പിൾ എഡിഷൻ 80 രൂപയുള്ളൂ. അദ്ദേഹം മേടിക്കാനാവുമെന്ന് എനിക്കറിയാം. എന്നാലും ഞങ്ങൾ ഇതാ ഇതിനെ ഒന്ന് അയച്ചു കൊടുക്കുന്നു അദ്ദേഹത്തിന്റെ ഗുണത്തിന് വേണ്ടി. അദ്ദേഹം മേശപ്പുറത്തേക്ക് ഇരിക്കും. അത് മാത്രം പറഞ്ഞിട്ട് ഞാൻ ഈ ചടങ്ങിനെയും ഈ ഇന്നത്തെ ഈ സന്ദേശം, ഞങ്ങളുടെ സന്ദേശത്തെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു വാക്ക് ജില്ലാ.